ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി തകർത്ത് നല്ലൊരു മഴയൊക്കെ പെയ്ത് രാവിലെ അതിൻ്റെ ചെറിയ എഫക്റ്റൊക്കെ തുള്ളി തുള്ളിയായി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ നീച്ച് നോക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള ഒരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ രാവിലെ തണുപ്പത്ത് വേഗം പല്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് വേഗം ചായ കുടിക്കണം കേട്ടോ. അല്ലാ, അപ്പോൾ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ബാക്കി പണികൾക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ ഇമ്മ ഉണ്ടാക്കിയ ധാന്യപ്പൊടി ഉണ്ടല്ലോ അന്ന്, അത് കഴിഞ്ഞിട്ടല്ല കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതും കട്ടനൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ചൂടുള്ള ചായയൊക്കെ ഒന്ന് പാസ്സാക്കി കഴിഞ്ഞെങ്കിലുള്ളൂ ബാക്കിയുള്ള പണിക്കൊക്കെ ഒരു ഇൻട്രസ്റ്റും എനർജിയൊക്കെ അങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നേരം ചെറുതായിട്ട് മന്ദം മന്ദം ഉദിച്ചു വരുന്നുണ്ട്. മന്ദം മന്ദം കിച്ചണിൽ ഞമ്മക്കും പണികളൊക്കെ എടുക്കണം. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്നലെയൊക്കെ മഴയൊക്കെ പെയ്തതുകൊണ്ട് കുഞ്ഞുട്ടിൻ്റെ വലയൊക്കെ ഇവിടെ ആകെ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ നനഞ്ഞ വലമ്പ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുത്തുകൾ പോലെ വെള്ളത്തുള്ളികൾ ആയി വാ, എന്തോ രസമല്ലേ കാണാൻ. അപ്പോൾ അതൊന്ന് വീഡിയോ അങ്ങനെ എടുത്തതാണ് ഞാൻ. അപ്പം ഇനി വല്ലാതെ വീഡിയോ എടുത്ത് നിന്നാൽ നടക്കൂല. അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ചടപടേന്ന് ഏഴ് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. കുട്ടികൾക്കും കുഞ്ഞുട്ടിക്കും ഒക്കെ പോകണല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതാക്കണ ഇവിടെ തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് പറയുന്ന മാതിരി ഇതിനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ കിട്ടിയാലൊക്കെ പിടിച്ചല്ലോ തുടങ്ങിയിരിക്കണ്. ഇവിടെ ഒരു വലിയൊരു പാവക്കുട്ടനെ മെനക്കെട്ട് പിടിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കണതോ അജുക്കുട്ടനാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഇത് കാണുന്നത്, ഇമ്മാരി കണീസൊക്കെ ഒപ്പിച്ചത് കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ സ്കൂൾക്ക് ഐ സ്കൂൾക്കല്ല മദ്രസ്ക്കൊക്കെ പോയിക്കണം കേട്ടോ. മദ്രസ്ക്കൊക്കെ പറഞ്ഞതിന് പറഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ജോലികളിൽ വ്യാപൃതയായിട്ടുണ്ട്. അപ്പം ഇത് ഇന്നലെ വൈകുന്നേരം കുഞ്ഞുട്ടി കൊണ്ടുവന്ന മീനാണ് കേട്ടോ, പുഴമീനാണ്. ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഇതിപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് പോലൊക്കെ പാടെ കൂടിയൊരു ഡിങ്കോൾഫി ആയിക്കണേ. അപ്പം ഇനി ഒന്ന് കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് പാർന്ന് വെച്ചിട്ട് വേണം നമുക്ക് നന്നാക്കി എടുക്കാൻ. അപ്പം ഈ ഉയർത്തി പിടിച്ചിങ്ങനെ സ്റ്റക്കായി നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ തമ്പനയിലിന് ഒരു രണ്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യാനുള്ള കഷ്ടപ്പാടുകളാണ് കാണുന്നത്. അപ്പം ഇനി ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പാർന്ന് വെച്ചിട്ട്, അപ്പോൾ ഒരു മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ വേഗം ഇതാവുമെന്ന്. ഞാൻ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചേക്കല്. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ടാകുമല്ലോ നമുക്ക് രാവിലെ അല്ലേ. അപ്പം ആ ഒരു ചില്ലറ പണികളൊക്കെ കഴിയുമ്പോഴത്തേന് ഇത് ഇതിൻ്റെ തണുപ്പൊക്കെ വിട്ടുങ്ങാണ്ട് ഏകദേശം ഒന്ന് സെറ്റാവും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ചില്ലറ പണികളൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ നോട്ട് പണിമൊക്കെ വന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തണുപ്പ് വിട്ടിക്കണ, ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പം ഈ കാണുന്നത് കരിമീനല്ല കേട്ടോ. ഇത് കരിമീനിനെ കാണാൻ കരിമീനിനെ പോലെ തോന്നുന്നുണ്ടെങ്കിലും സാധനം കരിമീനല്ല, വേറെന്തോ എന്തോ ഒരു പേരേനു. അതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല.
പേരൊക്കെ പറഞ്ഞു തന്നീന് കേട്ടോ, പക്ഷേ ആവശ്യം നമ്മളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ചെ ഈ ഒരു ചെതുമ്പലുണ്ടല്ലോ, നമ്മളവിടെ ചെളുക്കാന്നാണ് പറയുക. അതാണൊന്ന് തപ്പി പിടിച്ച് ഞാൻ പറയാൻ ആ വാക്കൊന്ന് ഓർത്തെടുത്തതാണ്. അപ്പം അത് കളഞ്ഞെടുക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട് കേട്ടോ, നല്ല ഭയങ്കര കട്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ആ സൈഡിലുള്ള മുള്ളുകളും ഒക്കെ കളഞ്ഞെടുക്കാൻ നല്ല പണിയുണ്ട്. കത്രിക ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിഞ്ഞേനു കേട്ടോ അതിൻ്റെ സൈഡിലുള്ള വെട്ടലൊക്കെ. പക്ഷേ ഇവിടെ കത്രിക ഒന്ന് ഞാൻ വാങ്ങിച്ചത് കുട്ടികൾ പേപ്പറൊക്കെ വെട്ടിക്കണ്ടേ, അതിപ്പോൾ പേപ്പർ ഇട്ടാൻ തന്നെ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റാത്ത കോലത്തിലാക്കി വെച്ചു. അപ്പോൾ ഏതായാലും കത്തിയൊക്കെ വെച്ച് സൈഡൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെയൊക്കെ കട്ട് ചെയ്ത് ഞാൻ എടുത്തു കേട്ടോ. ഇപ്രാവശ്യം ഇപ്പം ഞാൻ ഇതിട്ടിട്ടില്ല കേട്ടോ, വെണ്ണൂറ് ഇട്ടിട്ടില്ല. അപ്പം വെണ്ണൂറ് ഇടാതെയാണ് നന്നാക്കിയെടുത്തത്. വലിയ വഴുക്കലൊന്നുമില്ല, വലിയ വഴുക്കലുണ്ടെങ്കിൽ ആണ് വെണ്ണൂറൊക്കെ ഇട്ടിട്ട് ഇതാകില്ല. ഇതൊക്കെ അധികം ഈ ചെളുക്കെല്ലാം മീനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെണ്ണൂറിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അല്ലാതെ സൈസ് വഴുക്കണ മീനാകുമ്പോൾ പിന്നെ നമ്മൾ വെണ്ണൂറ് എന്തെങ്കിലുമൊക്കെ കൂട്ടി പിടിച്ചിട്ടൊക്കെ വേണം സെറ്റാക്കാൻ. അങ്ങനെ ഏതായാലും ഞാൻ കുറേ കല്ലുമോട്ട് വരുതിയും ഒക്കെ സെറ്റാക്കിയതിന് ശേഷം അതുമ്മൽ മുഴുവൻ കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. നമ്മളൊന്ന് നന്നാക്കിയാലും ഒന്ന് കല്ലുമട്ട് ഒരതും കേട്ടോ, നല്ലോണം ഒന്ന് കല്ലുമട്ട് ഒരതുമ്പോൾ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെതുമ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വരിഞ്ഞെടുക്കണം കേട്ടോ. മീൻ കറി വെക്കാനാണ് എനിക്കിഷ്ടം, പക്ഷേ ഇവിടെ കറിയൊക്കെ വലിയ കോളില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ കറി വെച്ചത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഭൂരിപക്ഷം അടിസ്ഥാനത്തിൽ പൊരിക്കാമെന്ന് വിചാരിച്ച് വരയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അത് മസാലയൊക്കെ പുരട്ടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ മസാലയൊക്കെ പുരട്ടിക്കാണ്ട് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയത് ഞാൻ ഇപ്പോൾ പൊരിക്കൊന്നുമില്ല, ഇത് ഇനിയിപ്പോൾ വല്ല ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. കാരണം ഉച്ചക്ക് ഞാൻ മാത്രമല്ലേ ഉണ്ടാകുള്ളൂ. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് എടുത്ത് കണ്ടെന്ന് പൊരിച്ചാൽ മതി. ബാക്കി വൈകുന്നേരത്തല്ലേ കുഞ്ഞുട്ടി മക്കളൊക്കെ വരിക. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് ചൂട് കൊടുക്കണ പൊരിച്ച് കൊടുക്കും ചെയ്യാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഉപകാരം ഉണ്ടായിക്കണ കൊണ്ടുപോയി വെക്കും ഞാൻ. അല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ ഒക്കെ പൊരിച്ച് വെക്കും, പിന്നെ വൈകുന്നേരത്തൊന്ന് ചൂടാക്കിയൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ഫ്രഷായിട്ട് പൊരിക്കുന്നതും പിന്നെ ചൂടാക്കി കൊടുക്കുന്നതും രണ്ടും ടേസ്റ്റിന് നല്ല രണ്ടും വ്യത്യാസം ഉണ്ടല്ലേ. അപ്പം ബാക്കിയുള്ള തക്കിട തരികയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം രാവിലെ അലക്കാൻ ചെന്നപ്പോൾ അവിടെ അടുത്തുള്ള പപ്പായ മരത്തുമെന്ന് ഒരു ഇങ്ങനെ പൊയ്ത്തത് ഇങ്ങനെ നോക്കി ഇങ്ങനെ വിളിച്ചാട്ടി നിൽക്കണ്ടേനി. അപ്പോൾ പിന്നെ പറിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെത്തി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ പപ്പായ ഉണ്ടല്ലോ, ഈ പപ്പായ മരം കുഞ്ഞിട്ട് ഈ തീയിട്ട് കത്തിച്ചാനൊക്കെ നിന്നതേനി കേട്ടോ. കാരണം ഈ പപ്പായ മരം ഈ ഒരു ഇതിത്തെ പപ്പായൊക്കെ ഒരു സൈസ് എന്താ പറയുക അടിട്ടി മാതിരി ഒരു ഇതുണ്ടല്ലോ, കുടുക്കയൊക്കെ നെറുങ്ങിയ മാതിരി ആ ഒരു കോലത്തിലൊക്കെ ഏനി കേട്ടോ. അപ്പം അത് കേടന്നതേക്കാരം പറ്റൂലേക്കാരം എന്നൊക്കെ പറഞ്ഞാണ്ട് അതിൻ്റെ മരമൊക്കെ തീയിട്ട് നശിപ്പിച്ചാനൊക്കെ നിൽക്കീനി. ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും ഉണ്ടായി നോക്കട്ടെ, ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കേടന്നുണ്ടായാൽ പിന്നെ നല്ലതുണ്ടാവും ഇക്കാരെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ അന്ന് പറഞ്ഞ് നിർത്തിയതാണ് കേട്ടോ. ആ പക്ഷേ ഇപ്പം അത് പഴുത്ത് ഓരോന്നോരോന്ന് പറിച്ചു കൊണ്ടുവരൽ തുടങ്ങിയപ്പോഴല്ലേ അതിൻ്റെ ചാത് മനസ്സിലായത്. സംഗതി നല്ല അടിപൊളി പപ്പായാണ് കേട്ടോ, നല്ല മധുരമാണ്. അപ്പം അടിപൊളി മധുരമാണ്. അപ്പം പിന്നെ ഞാനത് ചെത്തി വെച്ചാൽ പിന്നെ ആ കയ്യണ വഴി കാണൂല കേട്ടോ. അവിടെ അങ്ങനെ വെച്ചാൽ പിന്നെ അതിന്മേൽ ആരും തിരിഞ്ഞു നോക്കൂല. കാരണം ചെത്തി കൂർപ്പിച്ചെടുത്ത് അതൊന്ന് വായിലിടാൻ എല്ലാവർക്കും മടിയാണ് കേട്ടോ. എനിക്ക് തന്നെ പലപ്പോഴും മടിയാണ്. കണ്ടോ, അതേപോലെ ഒരു കുണ്ടും കുഞ്ചൊക്കെ ആയിട്ട് അങ്ങനെയാണ് അത് അതുള്ളൂ കേട്ടോ. അല്ലാതെ കിളി കൊത്തിയതോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം അത് കാണാൻ തന്നെ എന്തൊരു ചൊറുക്കാല്ലേ. അപ്പം അത് ഞാൻ ഒക്കെ പീസ് പീസാക്കി വേറൊരു പാത്രത്തിലിട്ട് കേട്ടോ. ഇത് മീൻ പാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെ കുറേ പാത്രമുണ്ട്. അപ്പോൾ അയിക്കൊന്നിക്ക് ഞാൻ ഇതേപോലെ ഇട്ട് കാണ്ട് അടച്ച് വെക്കാണ് കേട്ടോ. അപ്പം നയിച്ച് ആർക്കൂല. പിന്നെ ആവശ്യമുള്ളവർക്ക് വേഗം എടുത്ത് തിന്നാൽ മതിയല്ലോ. ചെത്തി എടുക്കണല്ലോ എന്ന് ആലോചിച്ചുമ്പോൾ തിന്നാൻ മടിച്ചും വേണ്ട എനിക്ക് കിടക്കട്ടോ. അപ്പം ഞാൻ അതൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ തണുപ്പിച്ച് അങ്ങനെയും കഴിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഒന്ന് ഞാൻ ഇസ്കി എടുത്ത് വെച്ചത് എനിക്കിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് ഞാൻ വേറെ എടുത്ത് വെച്ചത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേന് എന്തെങ്കിലും പോലെ കണ്ണുപൊടി ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ രാവിലെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചീനു, അത് എടുത്തുകൊണ്ടുവന്നതാണ്. രാവിലെ കുട്ടികൾക്ക് സ്കൂൾക്ക് ചമ്മന്തി മതി പറഞ്ഞാണ്ട് ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിക്കുള്ള തേങ്ങയും കൂടി ചിരകി സെറ്റാക്കി വെച്ചീന് കേട്ടോ. ഈ ഒരു പുക ഉണ്ടാക്കല് ആകെ മടിയുള്ളൊരു സംഗതി അതാണ് കേട്ടോ. തേങ്ങ ചിരകി എടുക്കണല്ലോ എന്ന് ആലോചിച്ചങ്ങാണ്ട് ഞാനത് ഉണ്ടാക്കാൻ മടിച്ചു. അപ്പം പിന്നെ ശർക്കര ഒന്നുമില്ല കേട്ടോ, പഞ്ചാര ഇട്ട് കണ്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ നമ്മളെ ഉറുമ്പുകൾ വീണ്ടും വന്നു തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉറുമ്പിന് മറ്റേ കൂറച്ചോക്ക വരച്ചാൽ മതി, ഉറുമ്പ് പൊടി ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടാൽ എനിക്കൊരു പേടി, നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കണ ആ ഒരു സ്ഥലത്തൊക്കെ ആകുമ്പോൾ എങ്ങനെയെങ്കിലും പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചോ എങ്ങനെയെങ്കിലും ആകുമോ എന്നൊക്കെ ഒരു പേടി പേടിച്ചിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്യാത്തത്. ഞാൻ ഡെറ്റോളോ അല്ലെങ്കിൽ ഈ നമ്മുടെ പെനോയിലോ ഇട്ട് തുടക്കുമ്പോൾ പിന്നെ അത് ക്ലീൻ ആവും കേട്ടോ, പിന്നെ അങ്ങനെ ഉറുമ്പ് വരില്ല. പക്ഷേ വീണ്ടും നമ്മളെന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി തുടങ്ങുമ്പോൾ വീണ്ടും പഴയ പോലെ ഉണ്ടായി വരും. അപ്പോൾ ഫസ്റ്റത്തത് ആ ഉരുളയാക്കി വെച്ചിക്കണത് എന്താ വെച്ചാൽ അത് നൈസായിട്ട് പണി പാളിയതാണ് കേട്ടോ. അത് ഇതാക്കി വന്നപ്പോഴേ ഞാൻ ഈ ഒരു പ്രസ്സിൽ പ്രസ് ചെയ്തെടുക്കലാണ് കേട്ടോ. ഇത് എന്നോ മുട്ടായി തെരുവിൽ പോയപ്പോൾ കി അവിടുന്ന് കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായി നോക്കുമ്പോൾ പൂവട ഉണ്ടാക്കൽ നല്ല അടിപൊളിയാണ്. അതൊരു നമ്മൾ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക, അത് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക, എന്നിട്ട് അമർത്തിയെടുക്കുക. അപ്പം നല്ല പൂവിൻ്റെ ഷേപ്പിലായി കിട്ടും നമ്മുടെ പൂവട കേട്ടോ. അപ്പോൾ ഒന്ന് കേടന്നെങ്കിലും ബാക്കിയുള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തു. ഇന്നിപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടോ പൂവട ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ അതേപോലെ തന്നെ ശർക്കര അല്ല, ശർക്കര അല്ലാതെ പഞ്ചസാരയിലാണ് ഉണ്ടാക്കിയിരിക്കണത്. ശർക്കര ഉണ്ടെങ്കിലും നല്ല അടിപൊളി കാരം. പിന്നെ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഗോതമ്പ് പൊടിയിലാണ് വെച്ചിട്ട് ആണ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു തല വേവിക്കാൻ വെച്ചിക്കണ്, മറ്റേ തല ഇവിടെ ഊഴം കാത്തിരിക്കുന്നുണ്ട്.
അങ്ങനെ അതിൻ്റെ ഇടയിൽ മക്കൾ സ്കൂളിട്ട് വന്ന് ഓല് പപ്പായ തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പപ്പായ ചെത്തി വെച്ചത്. പിന്നെ നിയമോളാണെങ്കിൽ ജനുമോനെ നല്ല ഉറക്കേനു കേട്ടോ. ഞാൻ ഈ അതിൻ്റെ ഇടയിലുള്ള കിസ്മത്തും പണി എടുത്തപ്പോഴൊക്കെ ഓൻ ഇവിടെ നല്ല ഉറക്കേനു. അപ്പോൾ ഓനെ ഉണർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഓല് വരുമ്പോൾ ഓനെ ഉണര ഉണരാതെ ഉറങ്ങുകയാണെങ്കിൽ ഓൽക്ക് പിന്നെ ഉണർത്തൽ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓലൊക്കെ ഒന്ന് ചായ എടുത്ത് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവടയൊക്കെ കൂട്ടിയിട്ട് കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചായ കുടിച്ചു.
Shinaba, Shinababa,
കുട്ടി നോക്കുക, കുട്ടി വേറെ താത്താക്ക് പിരാന്തയിക്കണ് ചങ്ങലക്കിടൂ ഉണ്ടോ? കുട്ടീൻ്റെ മുഖഭാവം അതാണ് കണ്ടോ. സെനുവോ, കുഞ്ഞാത്താക്ക് പിരാന്തായോ സെനുവോ? സെനുമോനെ ഉണർന്ന് നോക്കുമ്പോഴേ താത്ത ഇങ്ങനെ തുള്ളി കളിച്ചതാണ് കണ്ടത്. കുട്ടിയാകെ അന്തം മുട്ടിക്കണേ, എന്താ ഈ താത്താക്ക് എന്താ പറ്റിയെന്ന് ആലോചിച്ച് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവുണ്ടെങ്കിൽ ബാക്കിയുള്ള വീഡിയോസ് ഒന്ന് കാണുക. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.